ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിനെ വന്ന് കാണുമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ സുസ്വാഗതം ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ ഓഫീസിലേക്ക് കടന്നു വരാൻ സരിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുക. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് പാലക്കാടിന്റെ മതേതര മനസ്സ് വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്, ഈ മണ്ണിൽ വർഗീയത വാഴില്ല എന്നുള്ളത്. ഈ ഈ മണ്ണിൽ ഈ മണ്ണിൽ ബി ജെ പിയും സി പി എമ്മും ചേർത്ത് സി ജെ പി ഉണ്ടാക്കി കോൺഗ്രസിനെതിരെ മത്സരിക്കാൻ ശ്രമിച്ചാലും ആ ഉണ്ടാക്കലൊക്കെ കയ്യിൽ വെച്ചാൽ മതി എന്ന് പാലക്കാട് പാലക്കാടൻ ജനത വിധിയെഴുതിയിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പെട്ടിയായിട്ട് വന്നു, കുറെ വട്ടിയായിട്ട് വന്നു, കുറെ സ്പിരിറ്റായിട്ട് വന്നു. ഈ കള്ളപ്രചരണങ്ങളും കുപ്രചരണങ്ങളും ഒക്കെ പാലക്കാടൻ ജനത തൂത്തെറിഞ്ഞ് വലിച്ച് ചാണാക്കുണ്ടിൽ എറിഞ്ഞു എന്നുള്ളത് വളരെ കൃത്യമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ഞങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിച്ചങ്ങ് പറയുകയാണ്, ഷാഫി പറമ്പിലിന്റെ പിൻഗാമി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഈ മതേതര മനസ്സിന് കേരളത്തിന് നൽകാനുള്ളത് ഒരു ബിഗ് സല്യൂട്ടാണ്. ഞങ്ങൾ ഞങ്ങൾ ഈ അനാവശ്യ ആവശ്യമില്ലാത്തവർക്കൊന്നും മറുപടി പറയാനില്ല. ഒന്നാമത് ഒന്നാമത് ഇന്നലെ തൊട്ട് അദ്ദേഹം ഭൂരിപക്ഷം പ്രവചിച്ച് പ്രവചിച്ച് വന്നതാണ്. അപ്പൊ ഇപ്പൊ എന്താ ഇപ്പൊ ഇപ്പോൾ എന്തായെന്നറിയില്ല. ഒരു പശ്ചാത്താ പശ്ചാത്താപത്തിന്റെ ഒരു തരിയെങ്കിലും ഉണ്ടെങ്കിൽ സരി നിന്ന് കുളിക്കാൻ നേരം ആ കണ്ണാടിയിൽ നോക്കിയിട്ട് സ്വയം ഒരു മാപ്പ് പറയാനെങ്കിലും തയ്യാറാകണം എന്നുള്ളത്
എം എൽ എ ഓഫീസിലേക്ക് ക്ഷണിക്കുകയാണ്.
ഞങ്ങൾ ഞങ്ങള് ഞങ്ങൾ അദ്ദേഹം ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിനെ വന്ന് കാണുമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ സുസ്വാഗതം ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ ഓഫീസിലേക്ക് കടന്നു വരാൻ സരിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുക.